നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ ഡിവിഷൻ വികസന സെമിനാർ പാഞ്ഞാൾ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസന സംഗമത്തിലാണ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചത്. കേരള കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മുന്നിലുള്ള വികസന കാഴ്ചകൾ അല്ലെങ്കിൽ വികസന കാഴ്ചപ്പാടുകൾ. വികസനത്തെക്കുറിച്ച് എപ്പോഴും രണ്ട് തരത്തിലുള്ള സമീപനമുണ്ട്. ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ സമ്പത്താണ് അല്ലെങ്കിൽ പണമാണ് എന്ന് നമുക്ക് ഒരുപക്ഷെ പറയാം. ആ പണത്തിൻ്റെ സമാഹരണം എങ്ങനെയാണ്, അതിൻ്റെ വിതരണം എങ്ങനെയാണ്, ഈ രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ വികസനത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. 10 പേര് കൂടി 1000 രൂപ ഉണ്ടാക്കുന്നു. കണക്കുകൾ നോക്കിയപ്പോൾ 9 പേരുടെ 1 രൂപ പോലുമില്ല, 10-ാമത്തെ ആളുടെ 1000 രൂപ മാത്രമുണ്ടെങ്കിലും അവിടെ 1000 രൂപ വരുമാനമുണ്ടെന്ന് പറയാം. എന്നാൽ 100 പേര് ചേർന്ന് 1000 രൂപ ഉണ്ടാക്കുന്നു. 100 പേരുടെ 10 രൂപ ഉണ്ടെങ്കിൽ അതിനെ തുല്യമായി വിതരണം ചെയ്തു എന്ന് പറയാം. ഇതിനെ സാങ്കേതിക പദം ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് രീതി എന്നും സോഷ്യലിസ്റ്റ് രീതി എന്നും പറയാം. സ്വാഭാവികമായിട്ടും പണം സമാഹരണം മാത്രം മുൻനിർത്തി നമ്മൾ ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും സാധാരണയായി പണത്തിൻ്റെ വിതരണം തുല്യമായ രീതിയിൽ നടക്കാറില്ല. അങ്ങനെ നടത്തിയാൽ ലാഭം കുറയും എന്ന് തന്നെയാണ് അതിൻ്റെ കാര്യം.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ അധ്യക്ഷയായിരുന്നു.
സംഗമം എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഒരു ഭരണസമിതി നടത്താറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സംഗമങ്ങൾ നമുക്ക് അധികം പരിചയമില്ല. ഇടയ്ക്ക് നമ്മൾ ഇലക്ഷൻ സമയത്തൊക്കെ പ്രചരണാർത്ഥം വീടുകളിൽ കൂടെയൊക്കെ പോകുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ ചെയ്തത് എന്ന്, അല്ലേ? അത് വെച്ചാൽ 5 വർഷം കഴിയുമ്പോഴേക്കും ആളുകൾ ഇതൊക്കെ മറക്കും. വികസനം എന്ന് പറയുന്നത് ഒരു തുടർ പ്രക്രിയയാണ്, അല്ലേ? അപ്പോൾ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഇന്നലെ അതിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റി നമ്മൾ വിസ്മരിക്കും. ഇനി എന്ത് വേണം എന്നുള്ളതാണ് അടുത്ത നമ്മുടെ നോട്ടം.
സംഘാടക സമിതി അംഗം K Nandagopalan, Panjal government higher secondary സ്കൂളിലെ പ്രധാന അധ്യാപകൻ മനോജ് ജോസഫ്, ഗ്രാമീണ വായനശാല സെക്രട്ടറി എൻ എസ് ജെയിംസ്, സംഘാടക സമിതി അംഗം സുഭാഷ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
ജി.കെ. പള്ളി സ്മാരക.
ഒന്ന് പ്രോത്സാഹിപ്പിക്കാം, നല്ലപോലെ പ്രോത്സാഹിപ്പിക്കാം. ഒന്ന് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം.
CCV news, Panjal.